ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്ക് ഈ കോറിനെ ആട്ടിയിട്ട് മാവെടുക്കും കേട്ടോ. ഇത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുമ്പോൾ അതിനോടൊന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മഴക്കാലവും ഇതൊക്കെയല്ലേ, അപ്പോൾ നമുക്ക് അഥവാ വൈകുന്നേരത്തൊക്കെ കറണ്ട് ഇല്ലാത്ത ടൈമിലൊക്കെ നമുക്ക് കുറച്ച് കുട്ടികൾക്ക് പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ, മഴക്കാലത്ത് എന്നല്ല എല്ലാ സമയത്തും എല്ലായ്പ്പോഴും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് കോറ വാങ്ങിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഒട്ടും കോറൻ്റെ ഒരു സംഭവം ഇതായിട്ട് പോകണില്ല കേട്ടോ. അതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും അതിൽ തന്നെ കിട്ടണ പോലെ തന്നെയാണ് ഞാൻ ചെയ്തിരിക്കണത്. ഞാൻ ചെയ്തിരിക്കണ എല്ലാ ഈ വീട്ടിൽ ഉമ്മയൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട്. മോൻക്കൊക്കെ ഉമ്മ എപ്പോഴും ഇതുണ്ടാക്കി തരാറുണ്ട്. മോളൊന്നാമത് ഫുഡ് കഴിക്കാൻ കുറച്ച് ബാക്കിക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കോറൻ്റെ കൂളായിട്ട് തന്നെ കുറുക്കാക്കിയിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇതാക്കിയത് കേട്ടോ. അപ്പം ഞാൻ എന്താ അതിനൊരു നാല് മണിക്കൂർ ഏകദേശം കുതിർത്തിയിട്ടുണ്ട് കേട്ടോ. നന്നായി കഴുകിയിട്ട് അതിന് കുതിർത്തിയിട്ട് ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുക്കണ എന്തിനാന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ നല്ലോണം അത്യാവശ്യം പൂഴിയുണ്ടാവും. അപ്പം അത് പോകാൻ വേണ്ടിയിട്ടാണ് നന്നായി ഒന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് ഞാൻ അതിനെ നന്നായിട്ടൊന്ന് അരിച്ചിട്ട് വേറൊരു അരിപ്പയിലോട്ട് കോരി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് അതിനെ ഒക്കെ അങ്ങനെ ആക്കി വെച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്തതായിട്ട് ഒരു ജാർ എടുക്കാം കേട്ടോ. ഞാൻ കുറച്ചാണ് അരക്കണുള്ളൂ, ഏകദേശം ഒരു കിലോൻ്റെ റാഗിയാണ് കേട്ടോ. അതുകൊണ്ടാണ് അതിൽ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് മിക്സി യൂസ് ചെയ്യാം. മിക്സി അവോയ്ഡ് ചെയ്തിട്ട് ഗ്രൈൻഡർ യൂസ് ചെയ്യാം കേട്ടോ. കാരണം മിക്സി പെട്ടെന്ന് ചൂടാവും, അതുകൊണ്ട് പിന്നീട് നമുക്ക് അത് ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് അപ്പോൾ ഗ്രൈൻഡറാണ്. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ പറഞ്ഞിട്ടാണ് മിക്സി യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാ അതിനകത്ത് ഇനി അത്യാവശ്യം നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. വെള്ളം കമ്മിയായി അത് അരയില്ല, ഒരു കട്ട കട്ട പോലെയായിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ വിധത്തിൽ അതിനെ ഞാൻ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിത് ഒരു നല്ലൊരു പാത്രം എടുത്തിട്ട് അതിലോട്ട് നമ്മൾ ഒരു അരിപ്പ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒരു അരിപ്പ വെച്ചിട്ട് നമ്മൾ ഈ അരച്ചെടുത്തിരിക്കുന്ന മിക്സിനെ അതിലോട്ട് ഒഴിക്കണം വേണ്ട. അതിലോട്ട് ഒഴിച്ചിട്ട് ഒരു സ്പൂൺ കൊണ്ടോ ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മക്കൾക്ക് തന്നെയല്ലേ, അപ്പം നമ്മൾ കൈ കൊണ്ടോ മറ്റോ അതിനെ നന്നായി ഞെക്കി പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു ചണ്ടി മാത്രമായിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. കുറച്ചധികം പണിയുണ്ട്, പക്ഷെ അത് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പുറത്ത് പോയിട്ട് വന്നാലും പെട്ടെന്ന് ഫുഡ് കൊടുക്കാനൊക്കെ സിമ്പിൾ മെത്തേഡ് തന്നെയാണ് കേട്ടോ. വലിയ തിരക്ക് കാര്യങ്ങളില്ല. പിന്നെ കറണ്ട് പോവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താലും ഉപയോഗിക്കാൻ പെട്ടെന്നായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ കുട്ടികൾക്ക് റാഗി ഉണ്ടാക്കി കൊടുത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അതാ അന്ന് നന്നായിട്ടൊന്ന് നമ്മൾ അരിച്ച് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അതിലത്തെ ആ എല്ലാ വെള്ളത്തിൻ്റെ ഇതും പോയിട്ട് ആ ഒരു ചണ്ടി മാത്രമായിട്ട് ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബാക്കിയുള്ളതിന് എല്ലാത്തിനും അതുപോലെ തന്നെ അരച്ചിട്ട് മാവാക്കിയെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ അതാണ്ടോ ഇങ്ങനെ അതിൽ നിന്ന് ആ ഒരു ഇത് മാത്രമായിട്ട് ഒറ്റി ഒറ്റി വരും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ആക്കി. അപ്പോൾ ഞാനതിനെ മൊത്തം അരച്ച് ഇങ്ങനെയൊക്കെ ചണ്ടി വേറെ ആക്കിയിട്ട് മാവ് വേറെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊപ്പം വോയിസ് ആദ്യം കൊടുത്താണ്, പക്ഷേ ഇടയിൽ കുട്ടികളുടെ കച്ചറ കളിക്കുന്നതും ലഹളകളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ വീണ്ടും വോയിസ് ഓവർ കൊടുക്കണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതിൽ പറയുന്നതിൻ്റെ ആക്ഷൻസാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനി അതിന് നമുക്ക് മൂടി വെച്ചിട്ട് ആ ഒരു വെള്ളം ഒന്ന് ഊറാൻ വേണ്ടിയിട്ട് വെക്കട്ടോ. കണ്ടോ, ഇപ്പം മാവ് അടിയിലേക്കും അതിൻ്റെ ആ ഒരു വെള്ളം, നമ്മൾ വെള്ളം ഒഴിച്ച് അരച്ചില്ലേ, അപ്പം അതിൻ്റെ ആ വെള്ളം ബാലൻസ് വരുന്നതൊക്കെ മേലേക്ക് വരും കേട്ടോ. മാവ് അടിയിലേക്കും പോയിട്ട് ഊറും. അപ്പം അതാ ഞാൻ ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയാണ് കേട്ടോ. കുറേ കുറച്ച് സമയം നമ്മൾ വെച്ച് വെച്ചിട്ട് വേണം അങ്ങനെ ആക്കാൻ. ഞാൻ രാവിലെയാണ് റാഗി വെള്ളത്തിലിട്ടത്. ഒരു ഉച്ച ഉച്ചയോട് കൂടിയിട്ട് അരച്ചു. വൈകുന്നേരം വരെ ഇങ്ങനെ ഊറിയിട്ട് അതിൻ്റെ ആ ഒരു വെള്ളം കളയാനും ഇതാക്കാനൊക്കെ നിന്നു കേട്ടോ. ഇതാ ഒപ്പം വന്ന് നിൽക്കൂട്ടോ എന്ത് പണി ചെയ്യുകയാണെങ്കിലും പിന്നെ. അപ്പം അതാ അതിനങ്ങനെ ഏകദേശം ഇതാണ്ട് നമ്മുടെ പാത്രം മേലോരം ഫുള്ളുണ്ടായിരുന്നാണ്. അപ്പം ഞാൻ ബാക്കി അത്രയും നമ്മളുടെ വെള്ളമായിരുന്നു കേട്ടോ. അതിനൊക്കെ ഒന്നും കൂടെ കളഞ്ഞെടുത്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇപ്പോൾ രാത്രിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിൽ കുറച്ചും കൂടെ വെള്ളമുണ്ട്, അത് നമുക്ക് ഒഴിച്ച് കളയാൻ പറ്റുകയാണെങ്കിൽ കളയാം, അല്ലാത്തതിന് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന പണി എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ഒരു ഷാൾ ഇതിനായിട്ട് ഉപയോഗിക്കണതാണ് കേട്ടോ. ഇനി പ്രത്യേകിച്ച് ആരും ഒന്നും കമൻറ്റ് ചെയ്യരുത്, ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഷാളാണ്. അപ്പം ഞാൻ അതിനെ ഒരു പാത്രത്തിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വെക്കും കേട്ടോ. ലാസ്റ്റ് കുറച്ചും കൂടെ വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അത് പോവുകയാണെങ്കിൽ പോട്ടെ കൊണ്ട് അങ്ങനെ ആക്കിയതാണ്. പക്ഷേ അതിൻ്റെ ഒപ്പം മാവ് പോകണുണ്ട്, അപ്പോൾ ഞാനത് സ്കിപ്പ് ചെയ്തു വിട്ടു. ഇനി എന്താ ആ പാത്രത്തിൻ്റെ ഉള്ളിലോട്ട് തുണീനിതാ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന മാവില്ലേ, അത് ഫുള്ളായിട്ട് ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ അതിലോട്ട് ഒഴിക്കുക കേട്ടോ. അടിയിൽ കുറച്ച് ഊറി നിൽക്കണം. അതൊരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ടോ, കൈ അധികം ഉപയോഗിക്കാണ്ടിരിക്കുക നല്ലത്, സ്പൂൺ ഉപയോഗിച്ചിട്ട് അതിനൊന്ന് തട്ടി അതിലോട്ട് ആക്കി വിടാം കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം അതിനേക്കൊന്ന് ആക്കി. നമുക്കതിനെ എന്ത് ചെയ്യാം, എനിക്ക് ആ പാത്രത്തിൽ അത് സംഭവം കൊള്ളില്ല കേട്ടോ. പിന്നെ ഞാനതിനെ വേഗം പാത്രം മാറ്റിയതാണ്, കാരണം അതിന് അത് ചെറിയൊരു തിക്ക് ഇത് കൊള്ളായിക പോലെ തോന്നി. അപ്പോൾ ഞാൻ ആ പാത്രം മാറ്റിയിട്ട് ഇത്തിരി വലിയ വേറെ പാത്രത്തിലേക്ക് ആക്കണം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ആക്കി കണ്ടില്ലേ, ഇന്ന് ആ ഒരു വെള്ളം ഊറി ഇറങ്ങും കേട്ടോ. ഞാൻ മാവ് മാത്രമായിട്ട് അതിൽ നിൽക്കും. നമുക്കതിനെ ഒന്നുകൂടെ ഒന്ന് ഇതാക്കിയിട്ട് ഇപ്പോഴാണ് കേട്ടോ അതിൽ നിന്ന് ആ മാവ് ഒറ്റണ. ഇനി കുറച്ച് സമയം കഴിയുമ്പോൾ എന്താണ് അതിൽ നിന്ന് മാവല്ല വെറും വെള്ളം മാത്രമേ ഒറ്റുള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഈ വീഡിയോ എടുത്തിട്ട്, കാരണം നമുക്കിതിൻ്റെ എല്ലാ കാര്യങ്ങളും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ നിങ്ങളെ കാണിക്കണം. ഇതിൽ കുറച്ച് ദിവസം എടുക്കും, പിന്നെ ഉണക്കിയെടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായി. നമ്മൾ ചൂട് ചൂട് കണ്ട് പിന്നെ അങ്ങനെ മഴ തുടങ്ങിയില്ലേ, നമ്മൾ കുറേ ചൂടായിട്ട് കുറേ ഇടങ്ങേറായില്ലേ. മഴയൊക്കെ തുടങ്ങിയപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇതൊന്ന് ഉണങ്ങി കിട്ടാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഞാനതെനിക്ക് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരണമെങ്കിൽ അത് മൊത്തം എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കിയാലാണ് എനിക്ക് ഇട്ട് തരാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായിട്ടോ. ഞാനതിനെ അതാ ഒരു തുണിയിലൊക്കെ അങ്ങ് കെട്ടിയിട്ട് ഇതാ തൂക്കി വെക്കാൻ തീരെ സൗകര്യങ്ങളില്ല. അപ്പം നമ്മൾക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ പറഞ്ഞ പോലെ ഉള്ളത് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പം അതാ ഇതാണ്ടോ ഈ പരുവത്തിൽ മാ ഒരു ഇതാക്കി വെച്ചിട്ടോ. ഞാൻ നല്ല അന്തസ്സായിട്ട് കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ പോവില്ല അത്. അപ്പോൾ അതിനെ നന്നായിട്ട് ഇനി അതിന്ന് വെള്ളം ഒറ്റിട്ടോ. നമ്മളിപ്പോൾ ഇതാക്കിയിട്ട് ആ കുറച്ച് സമയമായിട്ടുള്ളൂ. അപ്പോഴേക്കന്നെ അതിൽ നിന്ന് മാവിൻ്റെ ഇതല്ലാതെ വെള്ളം മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഒറ്റണത്. ഇനി ഒന്നുകൂടെ ഇതാക്കിയിട്ട് ക്ലിയറാക്കി കാണിച്ചു തരാം. ഇനി ഇതിന്ന് വരുന്ന ഈ ബാലൻസ് വന്ന് നമ്മളുടെ ആ പാത്രത്തിലേക്ക് വന്ന ആ വെള്ളവും ഇതും പാടെ ഞാൻ വീണ്ടും അതിനൊന്നും കൂടെ ഊറാൻ വെച്ചിട്ട് അതിലത്തെ മേലോറമുള്ള വെള്ളം കളഞ്ഞിട്ട് മോൾക്ക് ഞാനത് കുറുക്ക് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അതാണ്ടോ, അപ്പം അതിന്ന് വെറും വെള്ളം മാത്രം ഒറ്റണുള്ളൂ. കാരണം ആ മാവ് അവിടെ എന്താ ഒരു തിക്ക് ബാറ്ററായിട്ട് അവിടെ നിൽക്കും കേട്ടോ. അതിന് അതിൽ നിന്ന് വെള്ളം മാത്രമാണ് ഒറ്റുള്ളൂ. ഇതാ ബാക്കി നമ്മൾ ആദ്യം നേരത്തെ ഒഴിച്ച ആ ഒരു സ്പീഡിൽ ഒഴിച്ചപ്പോൾ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ഒരു പാത്രത്തിൻ്റെ ആവശ്യം ഇല്ല. ഇനി അവിടെ നിലത്ത് ഒറ്റി നമുക്ക് തന്നെ എക്സ്ട്രാ പണിയാവും, നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പം അതുകൊണ്ട് ഞാനവിടെ ഒരു ഗ്ലാസ് വെച്ച് കൊടുത്തു. ഇനി ബാക്കി ഇതാണ്ടോ വെറും വെള്ളം മാത്രമേ ഇന്ന് ഒറ്റണുള്ളൂ കേട്ടോ. ഇങ്ങനെ കെട്ടി വയ്ക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെള്ളം ഇതാവാനൊരു സാധ്യത ഉണ്ട്, പെട്ടെന്ന് വടിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ അതാ പിറ്റേ ദിവസം രാവിലെ ഞാനതിന്ന് ഷോളിന്ന് ഇതാ ഇപ്പം ഈ പരുവത്തിലാണ് കേട്ടോ കിട്ടിയത്. നമ്മളുടെ കൈ കൊണ്ട് തന്നെ അത് ആ ഒരു കട്ടയൊക്കെ ഒന്ന് ഉടച്ചിട്ട് ഇനിയാണ് നമുക്ക് വെയിലിൻ്റെ ആവശ്യം. ഇനി നമ്മളതിനെ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ. അത് വന്നിട്ട് ഈ ഉണങ്ങണതനുസരിച്ച് നമ്മളൊന്ന് കൈ കൊണ്ട് തന്നെ നന്നായി പൊടിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ അത് കട്ടയായിട്ടിരിക്കുമ്പോൾ നമുക്കേ ബുദ്ധിമുട്ടാവും. കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും ബുദ്ധിമുട്ടാണ്. അത് വെള്ളത്തിലിട്ട് കുതിരാനൊക്കെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതിനേയും കാട്ടി നല്ലത് നമ്മളതിനെ എന്താണ് വെയിലത്ത് വെച്ചിട്ട് അത് ഉണങ്ങണതിനനുസരിച്ച് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പൊടിച്ചു കൊടുത്താൽ, ഇപ്പം നമ്മൾ രാവിലെ വെക്കുകയാണെങ്കിൽ ഒരു ഉച്ചയാകുമ്പോൾ ഒന്ന് പൊടിച്ചു കൊടുക്കുക. അതൊരു ഒരു മൂന്ന് മണിയാകുമ്പോഴും കൂടെ ഒന്ന് പൊടിച്ചും കൊണ്ട് പിന്നെ ഒരു ഈവനിങ് നമുക്ക് എടു എടുത്ത് വെക്കാം. നല്ല വെയിലുള്ള സമയമൊക്കെ ആണെങ്കിൽ പറഞ്ഞാൽ ഒരു നാല് ദിവസമൊക്കെ വെയിൽ കൊണ്ടാൽ തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ വെയിൽ ഇല്ലാത്തത് കൊണ്ടാണ് രാവിലെ ചിലപ്പോൾ വെയിൽ വരുന്ന സമയത്ത് എടുത്ത് വെക്കും. നന്നായി ഉണക്കി വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ പൂപ്പൽ എന്തെങ്കിലും കയറിയ കുട്ടികൾക്ക് നമുക്ക് കൊടുക്കണമല്ലേ, അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ അതാ അതിനൊക്കെ ഏകദേശം ഇങ്ങനെ നന്നായിട്ട് ആ കട്ടയൊക്കെ ഒന്ന് നന്നായി വിടുത്തി വെക്കുക കേട്ടോ.
നമുക്കതിനെ വെയിലത്തോട്ട് വെക്കാം. ഞാൻ വെയിലത്ത് വെക്കണ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് സംഭവം എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അത് അതിനെയൊക്കെ നന്നായിട്ട് അത്യാവശ്യം ഈ പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കേണ്ട പ്രൊസീജിയറാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അത് ചെയ്യാം. നന്നായി വിടുത്തി വിടണം കേട്ടോ, ഇല്ലെങ്കിൽ ഉണങ്ങാനും ബുദ്ധിമുട്ടാവും. ഒരുപാട് വലിയ വലിയ കട്ടയാകുമ്പോൾ നമുക്ക് വെയിൽ ഇതായിട്ട് ഉണക്കിയെടുക്കാനും അതിലേറെ ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ നമുക്കിതിനെ ഒരു ഷാള് കൊണ്ട് ഒന്ന് കവർ ചെയ്യാം കേട്ടോ. കാരണം എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലുമൊക്കെ ആവണ്ട പറഞ്ഞിട്ടാണ് ഉണക്കാൻ വെക്കുന്ന ടൈമിലേ. അല്ലാണ്ട് വെക്കാം, എങ്കിലും എനിക്കൊരു മനസ്സിക്കൊരു ഇടങ്ങേറ്. അപ്പോൾ ഇതാ നമ്മൾ ഒരു ദിവസം വെയിൽ കൊണ്ടെടുത്തതാണ് കേട്ടോ. ഇത് നന്നായി കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുക്കണം. അത് ഞാനന്ന് ഉണങ്ങാൻ വെച്ചുകൊണ്ട് വേറെ പുറത്ത് പോയി, കാരണം അതുകൊണ്ട് എനിക്ക് നല്ല ഹാർഡായിരുന്നു കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. നമ്മൾ ആ ഒരു വെയിലിൻ്റെ ആ ഒരു നനവ് ഉണങ്ങുന്നതിനനുസരിച്ച് അനുസരിച്ച് പൊടിക്കുമ്പോൾ അത്ര വലിയ കുഴപ്പമില്ല. അപ്പോൾ അതാ ഏകദേശം ഈ പരുവമായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ കട്ട കട്ട ഉള്ളത് കൊണ്ട് കുട്ടികൾക്ക് കൂളിലാകുമ്പോൾ നമുക്ക് ഒരു നമുക്ക് പെട്ടെന്ന് സ്പീഡായിട്ട് കിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് വീണ്ടും ഇതിനൊന്നുകൂടെ നന്നായി പൊടിയാക്കി കേട്ടോ. എന്നിട്ട് വെയിലുണ്ടെങ്കിൽ അന്നൊരു ദിവസം കൂടെ വെയിലത്ത് വെക്കാം. എന്നിട്ട് അത് നല്ലൊരു ഡപ്പയിലേക്ക് ഇതാണ്ട് തരി തരിയേ ഇല്ലാതെ വെറും പൊടി മാത്രമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടോ. അപ്പം ഇനി നമുക്കതിനൊരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് കൂളൊക്കെ ഉണ്ടാക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഞാനത് ഉണ്ടാക്കുന്ന മെത്തേഡ് കൂടെ അറിയണവരുണ്ടാവും, അല്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ്. നമുക്കിതാ ഒരു പാത്രം എടുക്കാം. ഞാൻ അതിലോട്ട് ഞാൻ ഇവിടെ ഒരു സ്പൂണ് റാഗി പൌഡർ നമ്മൾ ഉണ്ടാക്കി വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് എന്താണ് പനങ്കൽക്കണ്ട് അതറിയുമല്ലോ അല്ലേ, വേറെ എന്താ പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അതുണ്ടെങ്കിൽ അതിടാം, പക്ഷെ അതെൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാരയാണ് ഇട്ടത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നിട്ട് അത് നമ്മൾ തന്നെ ആദ്യം തന്നെ ഒന്ന് ഒന്ന് ഇളക്കി വിടുക. ഇനി അഥവാ എന്തെങ്കിലും കട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇതായിക്കോട്ടെ. കട്ട ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം നമ്മൾ മിക്സിയിൽ ഓൾറെഡി അടിച്ചത് കൊണ്ട് അത് കട്ട ഉണ്ടാവില്ല. എന്നിരുന്നാൽ കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഞാൻ അതിലോട്ട് കുറച്ച് പഞ്ചസാര കൂടെ ഇട്ടു. നമുക്കതിനെ കുറച്ച് നെയ്യ് കൂടെ ആഡ് ചെയ്യാം കേട്ടോ. റാഗി പറഞ്ഞാൽ പൊതുവെ ചൂടല്ലേ. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. മോൾക്ക് ഞാൻ അധികം അങ്ങനത്തെയാണ് കൊടുക്കാറുള്ളൂ, പുറത്തുനിന്ന് അങ്ങനെ നെയ്യ് വാങ്ങി കൊടുക്കാറില്ല. വീട്ടിൽ നിന്ന് ഉമ്മ ഉണ്ടാക്കി തരാറാണ് കേട്ടോ എപ്പോഴും. അപ്പോൾ പിന്നെ ഞാനിവിടെ ഇടയ്ക്ക് പാല് വാങ്ങുമ്പോൾ അതിൻ്റെ പാടെടുത്ത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ ആഗി. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് സെറ്റാക്കി ഇളക്കിയെടുക്കാം.
നമുക്കതിനെ കരണ്ടടുപ്പിലോട്ട്, ഞാൻ കരണ്ടടുപ്പിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതിന് ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി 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 ചൂടാക്കി മെല്ലെ മെല്ലെ ആക്കുള്ളൂ കേട്ടോ. കാരണം ഒറ്റയടിക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കുന്ന ടൈമിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമുക്കത് ഒരുപാട് റിസ്ക്കാണ്, അവിടെ വേഗമില്ല പെട്ടെന്ന്. അപ്പം നമ്മൾ സിമ്മിലിട്ടിട്ട് അതിനെ നന്നായി ഒന്ന് കുറുക്കി ഇളക്കി എടുക്കാം കേട്ടോ. അതാ ഏകദേശം ആയി വരുന്നുണ്ട്. കുറച്ച് സമയം എടുക്കുന്നു, കാരണം ലോ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെയാണ് കുറച്ചധികം ടൈം എടുക്കും. ഞാൻ നന്നായി ഒന്ന് എന്ത് പറ്റും എന്ത് വേഗണതനുസരിച്ച് ആ ഇതിൻ്റെ കളറ് മാറ്റം വരും കേട്ടോ. ഇതാണ്ടോ, നെയ്യിടാൻ മറക്കല്ലേ, കാരണം റാഗി ചൂടായതുകൊണ്ട് കുട്ടികൾക്ക് ശരീരത്തേക്ക് ഇനി വേറെ എന്തെങ്കിലും ഇടങ്ങേറ് വരണ്ട. പാൽ യൂസ് ചെയ്യാൻ വേണ്ടവർക്ക്, പക്ഷേ പാൽ കഫക്കെട്ട് എന്നുള്ള കണക്കാക്കിയിട്ടാണ് ഞാൻ നെയ്യ് യൂസ് ചെയ്യണം കേട്ടോ. അതാണ്ടോ നമ്മുടെ റാഗി കുറുക്കണതിനനുസരിച്ചിട്ട് ഒരു കട്ടിയായി വരുന്നുണ്ട്. കളറിൻ്റെ നമ്മൾ സാധാ മിക്സിയിൽ അരച്ചെടുക്കുന്ന അതേ കളറിൻ്റെ തന്നെയല്ലേ, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ പുറത്ത് പോയിട്ട് വരികയെ പെട്ടെന്ന് വേറെ എന്തെങ്കിലും നമുക്ക് എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവുമല്ലോ അത്യാവശ്യം വീട്ടുകളിൽ തിരക്കും പണികളൊക്കെ, എല്ലായ്പ്പോഴും നമുക്ക് അവർക്ക് അവരുടേതായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്ത സമയങ്ങളിലൊക്കെ കൊടുക്കാനും അല്ലെങ്കിൽ അത്. ഇപ്പം എൻ്റെ മോൾക്ക് ഒന്നര വയസ്സ് കഴിഞ്ഞു കേട്ടോ. എനിക്ക് വേവ് കുറവ് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചാണ്. വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നന്നായി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി, കാരണം അത് നല്ല കുറുക്കുപോയി അതുകൊണ്ടാണ് കേട്ടോ. നന്നായി വേവിച്ചിട്ട് തന്നെ കൊടുക്കുക. എന്ത് ഭക്ഷണമാണെങ്കിലും മക്കൾക്ക് നന്നായി വേവിച്ച് കൊടുക്കുക കേട്ടോ. കാരണം വേവാതെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വയറുവേദന എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അവരെന്തിനാ കരയണമെന്ന് പോലും നമുക്ക് ചിലപ്പോൾ അറിയില്ല, എവിടെ വേദനിച്ചിട്ടാണ് കരയുന്നത് പോലും അറിയില്ല. അതെൻ്റെ മോൾക്ക് ഒന്നര വയസ്സ് തന്നെ കേട്ടോ. ഇപ്പോഴും ഞാൻ അവൾക്ക് ഈ ഭക്ഷണം കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ സെർലാക്ക് മറ്റ് അങ്ങനത്തെ ഫുഡൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം.